ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസം നിങ്ങളോട് ചേർന്ന് ദൈവവചനം പങ്കിടാൻ കർത്താവ് ഒരുക്കിയ അവസരം ഒരു ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഇതൊരു അത്ഭുതത്തിൻ്റെ ദിവസമാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ദൈവം തരുന്ന വചനം ഭയങ്കര ശ്രേഷ്ഠമേറിയ വചനമാണ്. ഈ വചനത്തിലൂടെ ഹൃദ്യമായി കർത്താവ് നിങ്ങളോട് സംസാരിക്കും. നിങ്ങളുടെ അടുത്തിരിക്കുന്ന ആൾ കൈ നീട്ടി നിങ്ങളുടെ തോളത്ത് തൊടുന്ന പോലെ ഈ വചനം നിങ്ങളെ തൊട്ട് സംസാരിക്കും.
ഇന്ന് ഈ വചനം നിങ്ങളുടെ മുമ്പിൽ എത്തുവാൻ കാരണം ഒരു ഫാമിലിയാണ്. നിങ്ങൾ ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവർക്ക് ദൈവം കൊടുത്ത വരുമാനത്തിൽ നിന്ന് ഒരു ഭാഗം ചെലവഴിച്ചാണ് ഈ ജനലക്ഷങ്ങളുടെ അടുക്കലേക്ക് വചനം എത്തിച്ചത്. ആ ഫാമിലിയെ നിങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കണം. നമുക്ക് കർത്താവിൻ്റെ വചനത്തിലേക്ക് കടക്കാം. യെശയ്യാവിൻ്റെ പ്രവചനം രണ്ടാം അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ വചനം നമുക്ക് വായിച്ചു കേൾക്കാം. വരുവീൻ
വരുവിൻ, നമുക്ക് യഹോവയുടെ വെളിച്ചത്തിൽ നടക്കാം.
വരുവീൻ, നമുക്ക് യഹോവയുടെ വെളിച്ചത്തിൽ നടക്കാം. വരുവീൻ, ഇരുട്ടിൽ നീ നടക്കണ്ട, നമുക്ക് യഹോവയുടെ വെളിച്ചത്തിൽ നടക്കാം. ശ്രദ്ധിച്ചു കേൾക്കുക. ഈ ഭൂമിയിൽ സ്നേഹിത, ദൈവിക വെളിച്ചത്തിൽ നടക്കാൻ കഴിയുന്നെങ്കിൽ നീയാണ് ഈ ഭൂമിയിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ. ഞാൻ തുടക്കത്തിലെ ഒരു കാര്യം പറയാം. ദൈവിക വെളിച്ചത്തിൽ നടക്കുന്ന ഒരുവന് മാത്രമേ ഈ ഭൂമിയിൽ സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റത്തുള്ളൂ. ദൈവിക വെളിച്ചമുള്ളവന്റെ ഒന്നാമത്തെ പ്രത്യേകത, അവൻ ആർക്കും തകർക്കാൻ പറ്റാത്തൊരു പ്രത്യാശയുണ്ട്. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. നമ്മുടെ പ്രത്യാശ മരണം കൊണ്ട് തീരുന്ന പ്രത്യാശയല്ല, മരണത്തിനപ്പുറത്തുള്ള പ്രത്യാശയാ. ഒരാമീൻ പറഞ്ഞാട്ട്. എന്ന് പറഞ്ഞാൽ ദൈവമക്കളെ സംബന്ധിച്ച് മരണം ഒരു ഭയമല്ല, മരണം ഒരു പ്രമോഷനാണ്. ഈ ശവസംസ്കാര ശുശ്രൂഷകൾ നടത്തുന്ന സ്ഥലത്ത് പണ്ടൊക്കെ ശവസംസ്കാരം നടത്തുമ്പോൾ പ്രസംഗകർ ഒരു മദാമയെ പറ്റി പ്രസംഗിക്കാറുണ്ട്. ഒരു മദാമയെക്കുറിച്ച് പ്രസംഗിക്കുക. ഒരു മദാമ കപ്പലിൽ യാത്ര ചെയ്യുകയാണ്. ഹല്ലേലൂയ. മദാമ ഇങ്ങനെ കപ്പലിൽ യാത്ര ചെയ്യുമ്പോ ആ നടുക്കടലിലെത്തിയപ്പോൾ ജീസസ് ആ കപ്പലിന്റെ അടിത്തട്ട് പൊളിഞ്ഞുപോയി. കപ്പലിലേക്ക് വെള്ളം കയറുകയാ. കപ്പൽ ഇഞ്ചിഞ്ചായി താപ്പോട്ട് താഴുകയാ. രക്ഷിപ്പാൻ കുറച്ചു പേർക്ക് മാത്രമേ രക്ഷപ്പെടാനുള്ള ബോട്ടുകളുള്ളൂ. ജീസസ് ആമി ചിലരൊക്കെ എടുത്ത് കടലിൽ ചാടുന്നു. എന്നിട്ടൊന്നും രക്ഷപ്പെടാൻ പറ്റുന്നില്ല. വേറെ ബോട്ടുകൾ വരാൻ നോക്കിയിട്ട് വരാൻ പറ്റുന്നില്ല. ശ്രദ്ധിച്ചു കേൾക്കുക. സ്തോത്രം. എല്ലാവരും വാവിട്ട് അലറുകയാ. നോക്കിയപ്പോ ആ കപ്പലിൽ ഏറ്റവും മേളിൽ പോയിരുന്നത് മദാമ്മ കൈ വിടർത്തി നിർത്തി പാട്ട് പാടിക്കൊണ്ട് നിൽക്കുന്നു. ആൾക്കാർക്ക് ദേഷ്യം വന്നു. എങ്ങനെ ദേഷ്യം വരാതിരിക്കും? കപ്പല് മുങ്ങിത്താഴുമ്പോഴും മദാമ്മ പാട്ട് പാടുക. ഒരാൾ എന്ന് മദാമ്മ വിട്ടിരുന്നു, ഹേ മദാമേ, നിങ്ങൾ അറിഞ്ഞില്ലയോ കപ്പല് മുങ്ങിത്താഴുന്നു? അവര് പറഞ്ഞിട്ട് മുങ്ങിക്കോട്ടെ, അതെന്നാ മദാമേ നിങ്ങൾക്ക് ഒരു കുലുക്കവുമില്ലാത്ത? മദാമ ചിരിച്ചോണ്ട് പറഞ്ഞു, ഈ കപ്പൽ മുങ്ങാതെ അക്കരെ എത്തിയാൽ എൻ്റെ മൂത്ത മോൻ്റെ അടുക്കൽ ഞാൻ എത്തും. കഴിഞ്ഞ ആറ് മാസം മുമ്പ് എൻ്റെ ഇളയമോൻ മരിച്ചുപോയി. ഈ കപ്പലിവിടെ മുങ്ങിത്തന്നാൽ ഞാൻ എൻ്റെ ഇളയമോൻ്റെ അടുക്കൽ ചെല്ലും. ഏതായാലും ഞാൻ എൻ്റെ മക്കളെടുക്കലാ, അതുകൊണ്ട് എനിക്ക് ലെവലേശം കുലുക്കമില്ല. എന്താ കാരണം? മരണത്തിനപ്പുറത്ത് വെളിച്ചത്തിൽ നടക്കുന്നവന്റെ പ്രത്യാശയാ. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാൽ ഇവിടുത്തെ ഒരു രോഗത്തിനൊന്നും ആമി വെളിച്ചത്തിൽ നടക്കുന്നവനെ കുലുക്കാൻ പറ്റത്തില്ല. ഇവിടെ അകത്ത് വ്യാപരിക്കുന്നത് മാനുഷിക പ്രത്യാശയല്ല, ഒരു ദൈവിക പ്രത്യാശയാ. വരുവീൻ, യഹോവയുടെ വെളിച്ചത്തിൽ നമുക്ക് നടക്കാം. ദൈവം റെഡിയാ, നീ റെഡിയാണോ എന്നാ ചോദ്യം. Praise God. ഇരുട്ടുകൾ കുടുംബങ്ങളെ കാർന്നു തിന്നുന്നു. ചോദിക്കട്ടെ, ഈ ദേശത്ത് എത്ര വീടുകളിൽ ഇന്ന് രാത്രി സമാധാനമുണ്ട്? എത്ര വീടുകളിൽ ഇന്ന് രാത്രി സ്വൈരതയുണ്ട്? ജീസസ്, സമാധാനമുള്ള ഒറ്റ ഭവനമുണ്ടെങ്കിൽ അത് ദൈവം വസിക്കുന്ന ഭവനമാണ്. കുഞ്ഞെ, പത്ത് കോടിയുടെ വീട്ടിൽ നാം ഈ പാർക്കുന്നതിനേക്കാൾ നല്ലതാ ഓലക്കുടിലിൽ ദൈവത്തോട് ചേർന്ന് പാർക്കുന്നത്. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഹല്ലേലൂയ. ആമീൻ. ശ്രദ്ധിക്കണമേ, നിങ്ങൾ റോഡിൽ കൂടെ വണ്ടി ഓടിച്ചു പോകുമ്പോൾ വലിയ മതിലുകളും വില കൂടിയ വീടുകളും വില കൂടിയ കാറുകളും ഒക്കെ കിടക്കുന്ന കാണുമ്പം നിങ്ങൾ വിചാരിക്കരുത് ആ വീട്ടിൽ സ്വർഗമാന്ന്. അവര് ദൈവത്തിന് സ്തോത്രം, എവിടെ പോയാൽ സമാധാനം കിട്ടുമെന്ന് കരുതി കാത്തിരിക്കുക. റോഡിൽ കൂടെ പതിനഞ്ച് ലക്ഷം രൂപയുടെയോ അമ്പത് ലക്ഷം രൂപയുടെയോ ആമി വില കൂടിയ കാറുകൾ പൊടി പറപ്പിച്ച് പോകുമ്പം നിങ്ങൾ വിചാരിക്കരുത് ജീസസ് അയ്യോ ആമി ജനിക്കുവാന്നേ ആ അപ്പൻ്റെ മോനായിട്ട് ജനിക്കണം. ആമി ആ വണ്ടിയെ പോകുന്നവനെ ഏത് നാഷണൽ പെർമിറ്റിൽ ഇടിച്ച് ചാകാന്ന് വിചാരിച്ചാ പോകുന്നേ. കുഞ്ഞെ, ആമി ദൈവിക വെളിച്ചത്തിൽ നടക്കാൻ കൊതിക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുകയാ. ദൈവം മനുഷ്യനെ കുറിച്ച് ആഗ്രഹിക്കുന്ന ആമി ഒരു പദ്ധതിയാണ് ഈ പ്രവചന ഭാഗം. വരുവീൻ, നമുക്ക് യഹോവയുടെ വെളിച്ചത്തിൽ നടക്കാം. Praise God. ഇരുപത്തിയാറ് വർഷം മുമ്പ് ഈ വെളിച്ചത്തിലേക്ക് ഇറങ്ങാൻ ദൈവം എനിക്ക് കൃപ ചെയ്തു. ഇരുപത്തിയാറ് വർഷമായി ഈ രാജകീയ വെളിച്ചത്തിനകത്ത് രാജാവായ രാജാതി രാജാവോടുകൂടെ ഞാനും രാജകീയമായി ജീവിക്കുന്നു. ഇന്ന് സ്നേഹിത, നിന്നോട് ഞാൻ വിളിക്കുകയാ. ഇരുപത്തി ആറ് വർഷം മുമ്പ് ഞാനൊരു മദ്യപാനിയായിരുന്നു, ഞാനൊരു കഞ്ചാവ് വലിക്കാരനായിരുന്നു, ഞാനൊരു കൊടുംപാപിയായിരുന്നു. പക്ഷേ ഇരുപത്തിയാറ് വർഷം മുമ്പ് ഇരുട്ടെന്നെ വിട്ടുപോയി വെളിച്ചത്തിലേക്ക് കൃപയാൽ ഇറങ്ങാൻ യേശു എനിക്ക് ഭാഗ്യം തന്നു. ഇന്നും ഓർപ്പിക്കാം, ഈ സുവിശേഷ യോഗം ഒരു സഭ വളർത്താനല്ല, ആമീൻ, മറിച്ച് ചിലരെ ഇരുട്ടിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാനാ. ഞങ്ങൾക്ക് ദൈവം ഉറപ്പ് തന്നിട്ടുണ്ട്, ചിലർ ഇരുട്ടിനെ പൊട്ടിച്ച് വെളിച്ചത്തിലേക്ക് ഇറങ്ങിയിരിക്കും. ഹല്ലേലൂയ. മനസ്സിനകത്ത് ചിരിച്ചോണ്ട് നെഞ്ചത്ത് കൈവച്ച് പറഞ്ഞ് നമുക്ക് വെളിച്ചത്തിൽ നടക്കാം. ഹല്ലേലൂയ. ഒരു ഭക്തൻ മനസ്സിൽ പറയണം, അമ്മ ഇരുട്ടിന് എൻ്റെ ലൈഫിൽ സ്ഥാനമില്ല, ഇരുട്ടിന് എൻ്റെ ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ ദൈവത്തിൻ്റെ വെളിച്ചത്തിൽ നടക്കുവാൻ പോകുകയാണ്. ബൈബിളിൽ നിന്ന് ചില വാക്യങ്ങൾ വായിച്ച് ധ്യാനിക്കാൻ പോകുകയാ. എങ്ങനെയാണ് ദൈവിക വെളിച്ചത്തിൽ നടക്കുവാൻ പറ്റുന്നത്? യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം പന്ത്രണ്ടാമത്തെ വചനം, John chapter eight verse twelve വായിച്ചു കേൾക്കാം.
യേശു പിന്നെയും അവനോട് സംസാരിച്ചത്.
യേശു പിന്നെയും അവരോട് സംസാരിച്ചു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു.
യേശു പറയുന്നു, ഞാൻ ലോകത്തിന്റെ വെളിച്ചം ആകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചം ഉള്ളവൻ ആകും.
എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവൻ ആകും എന്ന് പറഞ്ഞു.
ശ്രദ്ധിക്കുക, എങ്ങനെ വെളിച്ചത്തിൽ നടക്കാം? ഒന്നാമത്തെ പദം ശ്രദ്ധിക്കുക, ഒരിക്കൽ കൂടെ ആ വാക്യം.
യേശു പിന്നെയും അവരോട് സംസാരിച്ചു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു.
ആ യേശു പരസ്യമായി പ്രഖ്യാപിക്കുക, ഞാൻ ഇരുട്ടിന്റെ വക്താവല്ല, ഞാൻ വെളിച്ചത്തിന്റെ ദൈവം അത്രേ. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? ഹല്ലേലൂയ. യേശു ഒരു വീട്ടിൽ വന്നാൽ ആ വീട്ടിൽ നിന്ന് അന്ധകാരങ്ങൾ ഓടിയകലും. യേശുവിന്റെ സാന്നിധ്യം ഒരാരാധനയിൽ വന്നാൽ അന്ധകാര സാന്നിധ്യങ്ങൾ ഓടിയകലും എന്ന് പറഞ്ഞാൽ ഇച്ചിരൂടെ കയറി പറയാം, ഇരുട്ടിന്റെ യാതൊരു പ്രവൃത്തികൾക്കും ആമി വെളിച്ചത്തിന്റെ മുമ്പിൽ വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അത് വിശ്വസിക്കുന്നവർ ചേർന്ന് രാമിയും പറഞ്ഞാട്ട്. ദൈവിക വെളിച്ചത്തിലേക്ക് ഒരു വ്യക്തി വന്നു കഴിഞ്ഞാൽ ഒരു കാര്യം തുറന്ന് പ്രസംഗിക്കാം, യാതൊരു ഇരുട്ടിനും അവിടെ പ്രവർത്തിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിഞ്ഞു നോക്കുക. എത്രയോ പട്ടം നിങ്ങളുടെ ജീവിതത്തെ പിച്ചിക്കീറുവാൻ ഇരുട്ടിന്റെ ശക്തികൾ ഒന്നിച്ചു നിങ്ങൾക്കെതിരെ വെളിപ്പെട്ടപ്പോഴും നിങ്ങളെ തൊടാതിരുന്നതിന്റെ രഹസ്യം അറിയാമോ? അടുക്കാൻ പറ്റാത്തൊരു വെളിച്ചം നിങ്ങളുടെ ആമി ചാരെ നിൽക്കുകയാണ്. മനസ്സിലാക്കാൻ കൃപ ലഭിച്ചവർക്കായി സ്തോത്രം ചെയ്യുക. ഇവിടെ എഴുതിയിരിക്കുകയാണ്, ഞാൻ ലോകത്തിന്റെ വെളിച്ചം ആകുന്നു. അടുത്തത് ആ ആ
എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവരാകുമെന്ന് പറഞ്ഞു.
യേശുവിനെ അനുഗമിക്കുക. Praise God. യേശുവിനെ അനുഗമിക്കുക. ഈ ക്രിസ്ത്യാനി എന്ന പേരുണ്ടായത് ക്രിസ്തുവിനെ അനുകരിക്കുന്നവന്റെ പേരാണ്. എന്ത്? ക്രിസ്തുവിനെ അനുകരിക്കുന്നവന്റെ പേരാണ് ക്രിസ്ത്യാനി. Praise God. ക്രിസ്തുവിനെ അനുകരിക്കുന്നവന്റെ പേര് ക്രിസ്ത്യാനിയാണെങ്കിൽ ക്രിസ്തുവിനെ അനുകരിക്കുന്നവനിൽ ക്രിസ്തുവിന്റെ സ്വഭാവം ഉണ്ടാകും. ഭയങ്കര പ്രയാസമാ, ഭയങ്കര പ്രയാസമാ. ഞങ്ങളുടെ ഇവിടെ ഒരാള് ഒരു ദിവസം വെളുപ്പിനെ നാല് മണിക്ക് ഭയങ്കര കരച്ചിൽ, അയ്യോ എന്ന് പറഞ്ഞ് കരയുക. ഉറങ്ങിക്കിടന്ന ഭാര്യ എഴുന്നേറ്റ് ഭർത്താവിനെ കെട്ടിപ്പിടിച്ച് ഭാര്യ കരയുക. രണ്ട് പിള്ളേരുണ്ട്, അവരുണ്ട് പിള്ളേരും വന്ന് കൂട്ടക്കരച്ചിൽ. ഞങ്ങൾ എല്ലാ വീട്ടിലും ലൈറ്റ് വീണു. അർദ്ധരാത്രി വെളുപ്പിനെ നാല് മണിയപ്പോ എല്ലാ വീട്ടിലും ലൈറ്റ്, എല്ലാവരും ഓടി, ഞങ്ങളും എല്ലാം ഓടി. അവിടെ ചെന്നപ്പം ഒരു മണിക്കൂർ വീട്ടുകാര് കരയുന്നു, ചെന്നവര് കരയുന്നു, കാര്യം ആർക്കും അറിയില്ല.
ഭർത്താവ് കമന്ന് കടന്ന് കരയുന്നു, അതിന്റെ മേളി ഭാര്യ കിടന്ന് കരയുന്നു, അതിന്റെ മണ്ടയ്ക്ക് രണ്ട് പിള്ളേർ ഞാൻ കിടന്ന് കരയുന്നു. അവസാനം ആ വീട്ടിലൊരു അച്ഛനുണ്ട്. ഈ അച്ഛൻ ചെന്ന് ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളിയച്ച് കരയുന്നതിനോട് ചോദിച്ചു, ഡോ എന്താ കരയുന്നത്? അങ്ങനെ പറയാ, യേശു മരിച്ചെന്ന്. വെളുപ്പിനെ നാല് മണിക്കാ ഈ ക്രിസ്ത്യാനിക്ക് ഭൂതോദയം ഉണ്ടായത്, ഈശോ മരിച്ചെന്ന്. യേശു മരിച്ചാലും പ്രശ്നമാ, യേശു ഉയർത്താലും പ്രശ്നം. ഉയർക്കുന്നന്നാണ് എല്ലാവരും കുടിച്ചോടെ കിടക്കുന്നത്. ബ്രദറെ എന്നാ കുടിക്ക? ഹോ, യേശു ഉയർത്ത ദിവസമല്ലയോ, അന്നു ആഘോഷം. ഞങ്ങൾ ഒരിക്കലേ ഈസ്റ്ററിന്റെ ഒരു ദിവസം വണ്ടി ഓടിച്ചു പോകുമ്പോൾ മനോഹരമായ ഒരു കാഴ്ച കണ്ടു. ഒരാൾ അടിച്ച് പൂസായി സൂട്ടും കോട്ടും ഇട്ട് ഓടെ കിടക്കുന്നു. ബെൻസ് കാറ് കൊണ്ടുവന്നിട്ട് അമ്മാമ്മ ജോലിക്കാരിയെ കൊണ്ട് വലിച്ചു കയറ്റുക. അപ്പൊ ഒരാൾ നിർത്തി ചോദിച്ചു, എന്നാ പറ്റി? അപ്പൊ പറഞ്ഞു, യേശു ഉയർത്തു. യേശു ഉയർത്തപ്പോ അച്ചായൻ സൂട്ടിട്ട് ഓടെ കിടക്കുക. എവിടോ ആഘോഷം കഴിഞ്ഞിട്ട് വന്ന് വണ്ടി എടുക്കാൻ വന്ന വേച്ച് വേച്ച് ഓടെ പോയി വീണു. ചുരുക്കി പറയാം, അവരല്ല ക്രിസ്ത്യാനി. ക്രിസ്ത്യാനി എന്ന പേരിന് യോഗ്യൻ ക്രിസ്തുവിനെ അനുകരിക്കുന്നവന്റെ പേരാ ക്രിസ്ത്യാനി. ഞാൻ വചനത്തിലോട്ട് വരിക, ശ്രദ്ധിക്കണം. യേശു ക്രിസ്തുവിനെ അനുഗമിക്കുന്നവൻ ഇരുട്ടിൽ അല്ല, അവൻ വെളിച്ചത്തിലാ. ഒരാമീൻ പറഞ്ഞാട്ടെ, ഒരു നല്ല ആമീൻ പറഞ്ഞാട്ടെ. ഞാൻ ഇടുക്കിയിൽ സുവിശേഷ പ്രസംഗത്തിന് പ്രസംഗിക്കാൻ ചെന്നപ്പം പേപ്പറിനകത്ത് വന്നൊരു പേപ്പർ കട്ടിങ് സംഘാടകർ എൻ്റെ കയ്യിൽ തന്നു. ഇടുക്കിയിലെ ഒരു സ്കൂളിൽ പതിനഞ്ച് വയസ്സിൽ പ്രായമുള്ള ഒരു ആൺകൊച്ചും പതിമൂന്ന് വയസ്സ് പ്രായമുള്ള ഒരു പെങ്കൊച്ചും തമ്മി കല്യാണം കഴിച്ചു. പള്ളിയിൽ അച്ഛൻ ഇറങ്ങി വന്നപ്പം രൂപക്കൂടിന് മുമ്പിൽ നിന്നുകൊണ്ട് പതിനഞ്ച് വയസ്സുള്ള കൊച്ചൻ പതിമൂന്ന് വയസ്സുള്ള പെങ്കൊച്ചിന്റെ കഴുത്തൽ മാലയിട്ടുകൊണ്ട് പറയാ, ഈശോയെ കല്യാണം അംഗീകരിക്കണേ. പോലീസ് ഇടപെട്ടു, പിടിച്ച് ടെസ്റ്റ് ചെയ്തപ്പം ഏറ്റവും കൂടിയ ബ്രൗൺ ഷുഗർ അടിച്ചാ ഈ കല്യാണം പതിനഞ്ചാം വയസ്സിൽ. ഞാൻ വരിക വാമ്യ വിഷയത്തിലേക്ക്, ശ്രദ്ധിച്ചു കേൾക്കണം. ഇരുട്ട് നീ കാണുന്ന പോലെ അല്ല ഈ ഭൂമിയിൽ താണ്ഡവ നൃത്തമാടിക്കൊണ്ടിരിക്കുക. അതിനകത്തുനിന്ന് യേശു ഒരു കൂട്ടരെ വിളിക്കുന്നു, വരുവീൻ നമുക്ക് യഹോവയുടെ വെളിച്ചത്തിൽ നടക്കാം. ജീസസ് ഒരു ചലഞ്ചായി ഈ ദൂത് ഏറ്റെടുക്ക. ആമി, എങ്ങനെ യഹോവയുടെ വെളിച്ചത്തിൽ നടക്കാം? ഒന്നാമത്തെ പദം, ആമി, എന്നെ അനുഗമിക്കുന്നവൻ ഇരുട്ടിൽ അല്ല, അവൻ വെളിച്ചത്തിൽ അത്രേ. ഒരാമീൻ പറഞ്ഞാട്ട്. അപ്പൊ അത് ഒരിക്കൽ കൂടെ വായിച്ചു കേട്ടെ. ഹല്ലേലൂയ.
യേശു പിന്നെ അവരോട് സംസാരിച്ചു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു.
സംസാരിച്ചു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഇരുട്ടിൽ നടക്കാതെ
എന്നെ അനുഗമിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവനാകുമെന്ന് പറഞ്ഞു.
ജീവന്റെ വെളിച്ചമുള്ളവനാകും എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? അവന്റെ ലൈഫിൽ ഒട്ടും ഇരുട്ടില്ല. Praise God. അവന്റെ ലൈഫിൽ വെളിച്ചം നിറഞ്ഞു. വെളിച്ചങ്ങൾ പല വെളിച്ചമുണ്ട്. ശ്രദ്ധിച്ചു കേട്ടെ. ഇപ്പൊ നോക്കി, ഒരു മൂന്നാലഞ്ച് ലൈറ്റ് കത്തിയതിന്റെ ശോഭയാ. ശ്രദ്ധിക്കണേ. ഇനി ഒരു പത്തിരുപത്തഞ്ചെണ്ണം കൂടെ കത്തിയാൽ അതിന് ശോഭ വേറെയാ. ശ്രദ്ധിച്ചു കേട്ടെ. ഇവിടെ എഴുതിയിരിക്കുക, ആ വെളിച്ചത്തിന്റെ കാര്യമല്ല ഇവിടെ എഴുതിയാൻ പോകുന്നേ. സ്തോത്രം. നിന്റെ ജീവിതത്തിൽ ദൈവിക വെളിച്ചം വെളിപ്പെടുകയാ. അടുത്തൊരു ഭാഗത്തൂടെ ഓടി നമുക്ക് പോകാം. കർത്താവ് ഒന്ന് യേശു പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ വെളിച്ചം. രണ്ട്, മത്തായി സുവിശേഷം അഞ്ചാം അധ്യായം പതിനാലാം വാക്യം, Matthew chapter five verse fourteen വായിക്കാം.
നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു.
ഒന്ന്, യേശു പറഞ്ഞു ഞാൻ ലോകത്തിന്റെ വെളിച്ചം. രണ്ട്, നിങ്ങൾക്ക് നേരെ വിരൽ ചൂണ്ടിയിട്ട് പറയാ, എന്നെ സ്വീകരിച്ച നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാൽ. അപ്പം യേശുവിനെ ഒരാൾ അനുഗമിക്കണമെങ്കിൽ ഒരാളുടെ നോട്ടം യേശുവിലെത്തണം. ഒരാമീൻ പറയണം. ഒരാളുടെ നോട്ടം, ഞാൻ പണ്ട് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞൊരു പദം എടുത്തു പറയുക, നോട്ടം തെറ്റിയാൽ ഓട്ടം തെറ്റും. നോട്ടം, ഓ ചിലരുടെയൊക്കെ നോട്ടം കർത്താവിലൊന്ന് കൊണ്ടുവരാനാ. കർത്താവ് എന്നാ പരിപാടിയൊക്കെ നടത്തിയെന്നറിയോ? കർത്താവ് ഈ ഭൂമി നടത്തിയ എല്ലാ അത്ഭുതവും, സ്തോത്രം, നിന്റെ നോട്ടം കർത്താവിലെത്തിക്കാൻ. മുപ്പത്തെട്ട് കൊല്ലവും ബെത്സയിദ കുളത്തിനകത്തോട്ട് നോക്കി കിടക്കുന്ന ഒരു മനുഷ്യൻ. അങ്ങനെ പറ്റിയൊക്കെ പ്രസംഗകരൊക്കെ വലിയ പ്രസംഗം പ്രസംഗിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. സ്തോത്രം. ഈ കുളത്തിനകത്ത് ഒരു പ്രത്യേക കുളം, ഈ കുളത്തിനകത്ത് അതത് സമയത്തൊരു ദൂതൻ ഇറങ്ങും. ഏത് വ്യാധി പിടിച്ചവൻ വീണാലും അപ്പോൾ സൗഖ്യമാവും. നിങ്ങൾ പേടിക്കണ്ട, ആ കുളം ഇന്ന് ഇവിടെ ഉണ്ട്. ഒരാമീൻ പറഞ്ഞാട്ടെ. വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്ന പോലെ ജീവജലത്തിന്റെ നദി ഒഴുകും. ഈ നദി ഒഴുകുന്നത് കൊണ്ട് ഇന്ന് ഈ വെള്ളത്തിനകത്ത് നീ സൗഖ്യമാകുക തന്നെ ചെയ്യും. നീ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ ഈ ഇളക്കത്തിനിടയിൽ നിനക്കൊരു സൗഖ്യം ദൈവം തരും. ഞാൻ എൻ്റെ ഒരു അനുഭവം നിങ്ങളോട് പറയാം. ഒരു സ്ഥലത്ത് പ്രസംഗിക്കാനായിട്ട് ചെന്നു. ഈ വെള്ളം ഇവിടെ ഉണ്ടെന്ന് പറയാനാ. ഞാൻ ആദ്യ ദിവസം പ്രസംഗിക്കാം, മൂന്ന് ദിവസം ഒരേ വേദിയിലാണ് പ്രസംഗിക്കുന്നത്.
അപ്പൊ ഞാൻ പ്രസംഗിക്കുമ്പോ ഈ പാട്ട് പാടുന്ന ആള് പറഞ്ഞു, ഇല്ലാത്തത് ഇന്നത്തെ ശുശ്രൂഷയിൽ ചിലർ കൊണ്ടായി വരാൻ പോവുക. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, പ്രസംഗം തുടങ്ങുമ്പോഴല്ല, ഈ വർഷിപ്പ് നടക്കുമ്പോൾ. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു സ്ത്രീ വേച്ച് വേച്ച് കസേരകൾ മറിച്ച് മുമ്പിൽ വന്നു വീണു. ഒത്തിരി ആളുള്ള മീറ്റിംഗാ. Praise God. അപ്പൊ ആ മീറ്റിംഗ് കണ്ടക്ട് ചെയ്ത ആളെന്റെ കൈക്ക് പിടിച്ചു. അയ്യോ, ആ സ്ത്രീ എങ്ങനെയാ ഇവിടെ വന്നേ? അപ്പൊ ഞാൻ ചോദിച്ചു, ആ സ്ത്രീ ആരാ? അവള് മുൻ പഞ്ചായത്ത് പ്രസിഡന്റാ, വീൽചെയറിലാണല്ലോ വരുന്നതാ, പിന്നെ എങ്ങനെയാ ഇവിടെ വന്നേ? ഞാൻ പറഞ്ഞു, എനിക്കറിയത്തില്ല. ഞാൻ പ്രസംഗം തുടങ്ങി. ഒന്നാം ദിവസം പ്രസംഗിച്ചു, രണ്ടാം ദിവസം പ്രസംഗിച്ചു, മൂന്നാം ദിവസം ഒരു പേപ്പർ തുറന്നുകൊണ്ട് ഈ സ്ത്രീ എൻ്റെ പ്രസംഗത്തിന് മുമ്പ് ടെസ്റ്റ് മണിക്ക് കയറി. ഒന്ന്, ഡയാലിസിസ് സെക്ഷനിലെ മെയിൻ ഡോക്ടർ ലെറ്റർ, രണ്ടര വർഷമായി കിഡ്നി ഫെയിലായി, ആഴ്ചയിൽ രണ്ട് വട്ടം ഡയാലിസിസ് ചെയ്യുന്ന സ്ത്രീ അന്ന് വർഷിപ്പ് ലീഡർ പറഞ്ഞപ്പോ വിശ്വസിച്ചുകൊണ്ട് ചാടി മുമ്പിൽ വന്ന് സൗഖ്യം ഏറ്റെടുത്ത് പോയി. അടുത്ത ഡയാലിസിസ് ഡോക്ടർ പറഞ്ഞു, ഡയാലിസിസ് മിഷൻ ഘടിപ്പിച്ചപ്പോ ഡോക്ടർ പറഞ്ഞു, ഒരു ടെസ്റ്റ് നടത്തിയിട്ട് ഡയാലിസിസ് മതി. ആ ടെസ്റ്റിൽ വെളിപ്പെട്ടു, നിന്റെ കിഡ്നി രണ്ടും ഫങ്ഷൻ ആരംഭിച്ചു. ഡോക്ടറുടെ സർട്ടിഫിക്കറ്റാണ്, ഇനിയും നിനക്ക് ഡയാലിസിസ് വേണ്ട. ഞാൻ എന്തിനാ പറയുന്നറിയാമോ? എടാ, അഭിഷക്തന്മാർ പറയുന്ന വാക്കിനകത്ത് ജീവനുണ്ട്. ജീസസ്, ശ്രദ്ധിക്കണമേ. ദമി ശ്രദ്ധിച്ച്. ബെത്സയിദ കുളക്കര വെള്ളത്തിലോട്ട് നോക്കിയിരിക്കുക. ചിലരൊക്കെ പ്രസംഗിക്കാറുണ്ട്, അവൻ ഭയങ്കര കുഴിമടിയനായിരുന്നു, ഞാനും കേട്ടിട്ടുണ്ട്. പിന്നെ അവൻ ഭയങ്കര മടികൊണ്ടാ, അല്ലെ അവൻ ആ വക്കത്ത് പോയിരുന്ന് താഴോട്ടങ്ങ് വീണാ പോരായോ ഒക്കെ ഞാനും കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ വേറൊരു ആശയം നിങ്ങളോട് പറയുക. നാളെ ഒരു പ്രസംഗം പ്രസംഗിക്കുന്ന കേട്ടു, സ്തോത്രം, വന്നവരെല്ലാം സൗഖ്യമായി കഴിയുമ്പോൾ മെത്ത ഇട്ടേച്ച് പോവും. അവന് കർത്താവിന് സ്തോത്രം, പെപ്സിന്റെ മെത്ത ഒരു പതിനഞ്ചെണ്ണം, അതും പെപ്സിന്റെ മെത്ത. എന്നെ അടി അടിക്കുന്നു. പെപ്സിന്റെ മെത്ത പതിനഞ്ചെണ്ണം വെച്ച് മല പോലെ അതിന്റെ മണ്ടയ്ക്ക് ഒരു രാജാവിനെ പോലെ വാഴുവായിരുന്നു എന്നൊക്കെ പ്രസംഗിക്കുന്നത് കേട്ടിട്ടുണ്ട്. പോട്ടെ, എന്തായാലും വേണ്ടിയല്ല, എൻ്റെ ഒരു ചിന്ത പറയുക, അവനൊരു പിന്മാറ്റക്കാരനല്ല. പക്ഷെ ഒരു കാര്യം പറയാം, സൗഖ്യത്തിന് കിടക്കുക നീണ്ട കൊല്ലം കൊണ്ട് ഒന്നാം ദിവസത്തെ തീഷ്ണത അടുത്തയാഴ്ച വന്നെന്ന് കിട്ടിയെന്ന് വരത്തില്ല എന്ന് പറഞ്ഞാൽ ആദ്യ ദിവസം ചെന്ന ദിവസം സൗഖ്യമാകുന്നത് കണ്ടിപ്പം തീരുമാനിക്കും, നാളെ ഞാൻ സൗഖ്യമാകും. ഒരാഴ്ചയായിട്ട് സൗഖ്യമാകാതിരുന്നാൽ അത്രയും തീഷ്ണത വരത്തില്ല. ഒരു വർഷമായ പിന്നെ തീഷ്ണത കുറയും. പക്ഷെ ഒരു കാര്യം പറയാം, അവൻ വെള്ളത്തിൽ നോക്കിക്കിടക്കുക. കർത്താവിന് മനസ്സിലായി, സ്തോത്രം, ഇവന്റെ നോട്ടം യേശുവിലൊന്ന് കൊണ്ടുവരാൻ കർത്താവ് നേരിട്ട് അവൻ്റെ അടുക്ക വരിക.
ഞാൻ വിശ്വസിച്ച നിന്നോട് സന്ദേശം പറയാം, ചിലരുടെ നോട്ടം യേശുവിൽ എത്തിക്കാൻ അവൻ നേരിട്ട് ഇറങ്ങുന്ന ദൈവമാ. ഒരാമീൻ പറഞ്ഞാട്ട് കുഞ്ഞെ, ഈ സുവിശേഷ യോഗത്തിന്റെ ലക്ഷ്യം ജീസസ്, ആ ലക്ഷ്യം എന്താന്ന് പറയാ, നിന്റെ നോട്ടം യേശു ക്രിസ്തുവിലേക്ക് വരുത്തുക. ഒരാമീൻ പറഞ്ഞാട്ട്. ആമീൻ. യേശു ക്രിസ്തുവിന്റെ പ്രത്യേകത പറയാം, അവൻ നിന്റെ എല്ലാ ആവശ്യങ്ങളിലും ദൈവമായി കൂടെയിരിക്കും. ഒരാമീൻ പറയണം. ബൈബിളിലെ ഒരു ഭാഗം പറയാം, കരയുന്ന കാക്ക കുഞ്ഞുങ്ങൾക്ക് അതതിന്റെ ആഹാരം എത്തിച്ചു കൊടുക്കുന്ന ദൈവം. വിശ്വാസമുണ്ട്? ഹല്ലേലൂയ പറ. നീ പ്രതീക്ഷിച്ച പോലെ അല്ല എൻ്റെ ദൈവം. നിന്റെ ആവശ്യം അറിഞ്ഞ് നീ കണ്ണുനീരൊഴുക്കുന്ന സ്ഥലത്ത് ഇറങ്ങി വന്ന് നിന്റെ ആവശ്യം നിറവേറ്റാൻ കഴിവുള്ള ഇത്ര മഹാനായൊരു ദൈവം ഉലകത്തിൽ വേറെ ഇല്ല ഇല്ല. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഇന്ന് ആരെങ്കിലും ഈ വചനം കേൾക്കുന്നവർ മനുഷ്യരാൽ പരിഹരിക്കാൻ കഴിയാത്തൊരു വിഷയവുമായിട്ട് ഈ ആരാധനയിൽ പങ്കെടുക്കുന്നെങ്കിൽ ഞാൻ ആത്മാവി വിളിച്ചു പറയാ, നിന്റെ ആവശ്യങ്ങളെക്കാൾ അവൻ മതിയായ ദൈവമാ. അവന്റെ പേരാണ് എൽ ശദായി. അവൻ സർവശക്തനായ ദൈവം അത്രേ. കർത്താവിന്റെ അടുക്കൽ വരുന്നവരോട് പറയാം, കർത്താവിന് സ്തോത്രം, നിങ്ങൾ ഒന്നുകൊണ്ട് ഭാരപ്പെടേണ്ട, നിങ്ങൾക്ക് ദൈവം വഴി തുറന്നിരിക്കും. കർത്താവ് ഇവൻ വെള്ളത്തിലോട്ട് നോക്കി കിടക്കുമ്പോൾ പുറകെ കൂടെ ചെന്ന് തോളെ തൊട്ടു. നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ? അങ്ങോട്ട് നോക്കിയവൻ ഇങ്ങോട്ട് നോക്കി. ഹാ, ഇവിടെ ഇറങ്ങിയവൻ ഇവിടെ ഇറങ്ങി. ഹാ ലോർഡ്, നിനക്ക് വേണ്ടി മാത്രം എൻ്റെ യേശു ഒരു പ്രത്യേക ലെവലിൽ വെളിപ്പെടാൻ പോകുകയാണ്. ഇവന്റെ നോട്ടം യേശുവിലാക്കുക. ഞാൻ നിങ്ങളോട് തുറന്നു പറയാം, നിങ്ങളുടെ നോട്ടം യേശുവിൽ എത്തിക്കാനാ ഈ അത്ഭുതമല്ല. മരിച്ച മഞ്ചത്തെ പോയവനെ ശവപ്പെട്ടി എടുപ്പിച്ച് നടത്തിയതേ ഒരു ചോദ്യം, മരിച്ചുയർത്തെഴുന്നേറ്റവൻ ശവപ്പെട്ടി എടുത്തുകൊണ്ട് പോയപ്പോ ഒരു ചോദ്യം നിങ്ങളോട് ചോദിക്കുക, അവരുടെ എല്ലാം നോട്ടം മരിച്ചുയർത്തവന്റെ മേലാണോ ഉയർപ്പിച്ചവന്റെ മേലാണ്? ഉയർത്തവനല്ല അവിടെ സ്ഥാനം. നിന്റെ ജീവിതത്തിൽ പ്രതിസന്ധികൾ വന്നത് നിന്നെ തള്ളാനല്ല, നിന്റെ നോട്ടം അവനിൽ വന്ന് നിൽക്കാനാ. അവനത് ചെയ്യാൻ കഴിയുമെന്ന് നിന്റെ മനസ്സിൽ നിന്നെ ഉറപ്പിക്കാൻ വേണ്ടിയാ. ഇന്ന് ഞാൻ തുറന്നു പറയാം, ആര് പരിഹരിച്ചിട്ടും പരിഹരിക്കാൻ കഴിയാത്തൊരു വിഷയം നിനക്കുണ്ടെങ്കിൽ ഒട്ടും ചഞ്ചലം വേണ്ട, നിന്റെ നോട്ടം യേശു ക്രിസ്തു എന്ന കേന്ദ്ര ബിന്ദുവിലായിരിക്കട്ടെ. ആകാശത്തിൽ കൂടെ കടന്നുപോയ ഒരു ശ്രേഷ്ഠ മഹാപുരോഹിതൻ നമുക്കുണ്ട്.
മോടെ പേരെങ്ങനെ?
ആൻമീര.
ആൻമീര ജീസസ്. എവിടെയാ മോടെ സ്ഥലം?
ചവിട്ടേരി. ചൗ
ചവിട്ടുവേലി. ഇവളൊരു ബാസ്കറ്റ് ബോൾ പ്ലെയറാണ് ജീസസ്. ബട്ട് പന്ത് കളിക്കുമ്പോൾ ഒരു പന്ത് ശക്തിയോടെ അവിടെ വന്ന് നമ്മുടെ നെഞ്ചിൽ അടിച്ചു. എത്ര നാളായി ഇപ്പം അത്?
രണ്ട് വർഷമായിട്ട്.
രണ്ട് വർഷം ആയി. ഇവിടെ ഒരു സൈഡ് ഈ കൈയാന്ന് ഊരി, കൈ കാണിച്ച്, ഈ കൈയാന്ന് ഊരിപ്പോയെ, ഈ കൈ ഊരിപ്പോയി. ആ ഒരു സൈഡ് മുഴുവൻ അവക്ക് ബലഹീനതയാണ്. അവിടെ ഒരു ബ്രസ്റ്റിന് അതിഭയങ്കരമായ വേദനയാണ്. രണ്ട് വർഷം കൊണ്ട് അവിടെ ഉറക്കം പോലും അത് കെടുത്തുകയാ. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം, ഇവൾ സൗഖ്യമാകട്ടെ. ദൈവം കാണിച്ചത് മാറത്തില്ല. കർത്താവ് കാണിച്ചത് വ്യക്തമാണ്. കർത്താവ് കാണിച്ചത് ശക്തമാണ്. ഞാൻ ദൈവത്തോട് ചോദിച്ച, കർത്താവെ ബ്രസ്റ്റ് തടിപ്പാന്നോ? കർത്താവ് പറഞ്ഞ അതല്ല. ജീസസ്, എൻ്റെ കൈ ഞാൻ ആ കുഞ്ഞിൻ്റെ നെഞ്ചത്ത് വെക്കും, ആ കുഞ്ഞ് സൗഖ്യമാകും. രണ്ട് വർഷമായി ഇവളൊരു ബാസ്കറ്റ് ബോൾ പ്ലെയറാണ്. ഇവളെ ഇന്ന് സൗഖ്യമാക്കേണ്ടത് ദൈവത്തിൻ്റെ ഉത്തരവാദിത്വമാണ്. കർത്താവ് ഇവളെ തൊട്ടിരിക്കും. ലോ യേശുവിൻ്റെ നാമത്തിൽ, the name of Jesus. ഇങ്ങോട്ട് നീങ്ങി നിന്ന് നമ്മൾ ഇവൾ സൗഖ്യമാകട്ടെ. ഈ മോക്ക് നോക്കിയേ, ആ കൈ ഊരിപ്പോയ പിന്നെ ഇനി മുതൽ ഇവക്ക് ആ നെഞ്ചിന് പ്രയാസം ഉണ്ടാകത്തില്ല. ഞാൻ കണ്ടു യേശുവിൻ്റെ കൈ അവിടെ നെഞ്ചത്ത് വെക്കുന്നു. നോക്കിയേ, ഇവിടെ കൈ മേപ്പോട്ട് പൊക്കി ഒരു മിനിറ്റ് അര മിനിറ്റ് നിർത്തിയാൽ കൈ കഴയ്ക്കും അല്ലേ? ലോഡ്, രണ്ട് വർഷമായിട്ടുണ്ട് ഈ അസുഖം. നിന്നെ കർത്താവ് തൊടുകയാ. ധൈര്യമായിട്ട് കൈ പൊക്കിയാട്ട്. ഓ യേശുവിൻ്റെ നാമത്തിൽ അവിടെ കൈകളിൽ ഭയങ്കര ദൈവശക്തി വ്യാപരിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ഇനിയും കൈ താത്തിട്ടെ മോളെ. നിനക്കിപ്പൊ കൈക്ക് കഴപ്പുണ്ടോ മോളെ?
ഇല്ല.
ആ കൈ ഒന്ന് പൊക്കി കാണിച്ച്, താത്തിട്ട് കാണിച്ച്, പൊക്കി കാണിച്ച്. നിനക്കിപ്പോ നെഞ്ചിന് വേദനയുണ്ടോ? ആ കുത്തിപ്പറിക്കുണ്ടോ? ഇല്ല. ശ്രദ്ധിച്ചേ, രണ്ട് വർഷം കൊണ്ട് ഇവളെ അലട്ടിയ രോഗം രണ്ട് സെക്കൻഡ് കൊണ്ട് മാറിപ്പോവുക. യേശുവിൻ്റെ നാമത്തിൽ ജയം. ഇവിടെ വെളിപ്പെട്ടുകൊണ്ടിരുന്ന ദൈവവചനം നിങ്ങളുടെ ലൈഫിൽ ഒരു അത്ഭുതം വിളിച്ചു വരുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സിൽ പറയുന്നില്ലേ ഒന്ന് പ്രാർത്ഥിക്കണോ? മുഴങ്കാലിലൊന്ന് നിൽക്കുക, രണ്ട് കൈകൾ സ്വർഗത്തിലേക്ക് ഉയർത്തുക, പ്രാർത്ഥിക്കാൻ തുടങ്ങുക. Love you father, ഞങ്ങളെ സ്നേഹിക്കുന്ന യേശുവെ, എന്നോട് ചേർന്ന് മുഴങ്കാലുകളിൽ നിന്ന് അങ്ങയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന ഈ ജനത്തെ കൈകളിലോട്ട് തരിക. അവരുടെ പ്രശ്നത്തെ അങ്ങ് തൊടണം. ഇപ്പോൾ അവരുടെ ജീവിതത്തിലെ ഇരുട്ടുകൾ മാറിപ്പോകട്ടെ. ഒരു ബാധ പോലെ കഴിഞ്ഞ നീണ്ട വർഷങ്ങളായി അവരെ അലട്ടുന്ന രോഗങ്ങൾ, കടഭാരങ്ങൾ, കടക്കെണികൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പൊട്ടിമാറട്ടെ കർത്താവെ. ഒരു ഭയങ്കര അത്ഭുതം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു കർത്താവെ. അങ്ങ് അത് ചെയ്തത് കൊണ്ട് സ്തോത്രം കർത്താവെ. ആമി. ഇവരുടെ ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്തൊരു നന്മ അവർക്ക് വെളിപ്പെടട്ടെ കർത്താവെ. പ്രാർത്ഥന കേട്ടത് കൊണ്ട് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഞങ്ങളെ നേരിട്ട് കണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ വെള്ളിയും എല്ലാ ഞായറും Kottayam K P S Menon hall, എല്ലാ ബുധനും എല്ലാ ഞായറും ഓയിസ്റ്റർ കൺവെൻഷൻ സെൻറ്റർ തിരുവല്ല, എല്ലാ വ്യാഴാഴ്ചയും മൂവാറ്റുപുഴയിൽ നിങ്ങൾ വരിക, നമുക്കൊന്നിച്ച് കാണാം. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യാം. നിങ്ങളുടെ വരുമാനത്തിന്റെ ഒരു ഭാഗം കൊണ്ട് ജനലക്ഷങ്ങളിൽ വചനം എത്തിക്കാം. നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമുണ്ടോ? ഇരുപത്തിനാല് മണിക്കൂറും താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നാളെ ഇതേ സമയം വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.